ഭയങ്കര കുലുക്കത്തിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ ഞാൻ അക്ബർക്കാനോട് പറയാണ്, അക്ബർക്ക നിങ്ങൾ ഇങ്ങനെ ഒരു കൊട്ടേഷൻ നിങ്ങൾ കൊടുക്കേണ്ടിയിരുന്നില്ല, നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അത് പറഞ്ഞു തീർക്കായിരുന്നു, ഇമാതിരി പണി തരുന്നു വിചാരിച്ചില്ല. അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വോയിസ് പറഞ്ഞത് വിടാൻ പറ്റാത്ത അതിൽ ട്യൂണുണ്ട്. അപ്പോൾ അത് വീണ്ടും കോപ്പിറൈറ്റ് വന്ന് ഞാൻ വീണ്ടും അതിപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അക്ബർ ഭായി പറയുന്നത് ചെയ്തു, നിങ്ങൾ ഗൾഫിൽ എത്തിക്കഴിഞ്ഞാൽ ദുബായിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുപോട്ടെ നിങ്ങളെ ഡെസേർട്ടിലേക്കുള്ള ഇതിന്, വേറെ അല്ലാണ്ട് പോവണ്ടെന്ന് പ്രത്യേകിച്ച് പറയുകയും ചെയ്തു. ശരിക്കും പണി തന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഡെസേർട്ടിലേക്ക് പോവുകയാണ്. ഈ മുഖഭാവത്തോടു കൂടി എന്നെ ഇനി കാണാൻ പറ്റുമെന്ന് അറിയില്ല, അത് കാരണം എല്ലാവരും ഒന്ന് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതാവിയ
ആയില്ല.
ആ സെറ്റ്.
ആ, അത് മേലക്കെടുക്കാം. ആ, അത് ഓക്കെ മതി. ഓക്കെ
സെൻട്രലുള്ളവരും ബാക്കിലുള്ളവരൊക്കെ ഇടണമല്ലേ അക്ബർക്ക?
ഓക്കെ. ആൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. പിന്നെ ആരും ഇതുമ്മ പിടിക്കണ്ട, ഇത് പിടിച്ചത് പൊട്ടും.
ഏതുമേ
അവിടെ പിടിക്കണ്ട, ഇതുമ്മ പിടിച്ചാൽ മതി, അല്ലെങ്കിൽ ഇതുമ്മ പിടിച്ചാൽ മതി. ഓക്കെ.
അങ്ങനെ കുറേ പേടിപ്പെടുത്തുന്ന ഇൻസ്ട്രക്ഷനൊക്കെ തന്നു കഴിഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ടുപോവാണ് ഗേസ്. നല്ല മ്യൂസിക് ഇട്ടിട്ടാണ് കൊണ്ടുവന്നത്. മ്യൂസിക് ഇതിലിട്ട് കഴിഞ്ഞിട്ടുമ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് അത് ഒഴിവാക്കിയതാണ്. ശരിക്കും ആ മ്യൂസിക് ഉണ്ടെങ്കിലാണ് ആ ഒരു യാത്രയുടെ ഒരു ഭംഗി ശരിക്കും നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ സംഭവിച്ചത് കുറച്ച് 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 സംഭവങ്ങളാണ്. അപ്പോൾ അത് വ്യൂ എൻ്റെ വോയിസ് വരുന്നിടത്ത് ഞാൻ ഇടാനായിട്ട് ശ്രമിക്കാൻ നോക്കട്ടെ കേട്ടോ. അതിൽ കുറേ കൂക്കി വിളി മാർപ്പ് വിളിയൊക്കെയാണ്. അപ്പോൾ അതില്ലാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. പിന്നെ അതിൽ മ്യൂസിക് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ മ്യൂസിക് ഇതിൽ കൊടുത്തു കഴിയുമ്പോൾ അത് വിഷയം വരും. അതായത് നോക്ക്, അത്രയും സൈഡിലേക്ക് പോയതുകൊണ്ടാണ് ആ മണൽ അത്രയും ഗ്ലാസ് ഏറ്റവും ടോപ്പിലേക്കുള്ള മുകളിലേക്ക് വരെ മണൽ വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ട് പേടിച്ചു. നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ ഒച്ചയും ബഹളമൊക്കെ കുറച്ചുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ചൊരു നോർമലായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഇത് തന്നെ ആയിരുന്നു മൊത്തത്തിലുണ്ടായിരുന്നു കേട്ടോ. അവരോട് ചോദിക്കരുത് വീഡിയോ ഒക്കെ പിടിക്കുന്നില്ലെന്ന്. സത്യം പറഞ്ഞാൽ വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ ഫേസൊക്കെ ഭയങ്കര പ്രശ്നമായിട്ടല്ലേ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് കാണുമ്പോഴത്തേനും അത്ര കുഴപ്പമില്ലാതാവാൻ വേണ്ടിയിട്ട് ഞാൻ കുറേയൊക്കെ ഇങ്ങനെ ആക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ബാക്കിലുള്ളവർ നന്നായിട്ട് ഇതിലാണ്. അപ്പോൾ അവർ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഇങ്ങനെ അറിയാത്ത പോലെ ആയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഈ ഒരു പോർഷനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞു മറിഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ ആ ഒരു വണ്ടിയുടെ ഒരു പെർഫെക്ഷൻ കാരണമാണ് വല്ലാണ്ടത് അറിയാത്തത്. പിന്നെ വീഡിയോ എനിക്ക് ഗ്ലാസ് തുറന്നിട്ടൊന്നും പിടിക്കാനൊന്നും പറ്റാത്ത കണ്ടീഷനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആവുന്നുണ്ട്. പക്ഷെ ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, അത് പറയാതെ. സത്യം പറഞ്ഞാൽ മരുഭൂമിയിലേക്കൂടെയുള്ള യാത്ര ഭയങ്കര എൻജോയ് ചെയ്ത് ഭയങ്കര രസമായിട്ട് പോകാൻ കഴിയുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിങ്ങനൊരു അഡ്വഞ്ചറായിട്ടുള്ളൊരു യാത്ര ആയതുകൊണ്ട് തന്നെ അതിൽ കുറച്ച് കുറച്ച് ഭയങ്കര എന്താണ് പറയുക പേടിപ്പെടുത്തുന്ന പോലത്തെ സംഭവങ്ങളുണ്ടായിരുന്നു. ഇതേ വണ്ടി കൊണ്ട് തന്നെ പോയിട്ട് ഇതിന് മുൻപ് തല കുത്തി മറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇത് ഇതൊക്കെ കഴിഞ്ഞ് പകുതിയോളം പോയതിന് ശേഷം മാത്രമാണ് പറഞ്ഞു തന്നത്. ഇവിടുന്ന് സ്റ്റാർട്ടിങ്ങിലേ പറയുമായിരുന്നെങ്കിൽ അതെന്തായാലും ഞാൻ സമ്മതിക്കില്ലായിരുന്നു. കാരണം നമ്മളിങ്ങനെ ഒരുവിധം കുഴപ്പമില്ലാതെ പഠിച്ചവൻ്റെ അനുഗ്രഹത്തിൽ ഇങ്ങനെ പോയോണ്ടിരിക്കുക, അതിൽ നമ്മൾ മനഃപൂർവ്വം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി പോയിട്ട് ഇമാതിരി പരിപാടിയൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ആ ഒരു ടെൻഷൻ എന്തായാലും ഉണ്ടായിരുന്നു. ലൈഫിൽ ഒരു വട്ടമെങ്കിലും ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ, ഒന്ന് എന്തായാലും അനുഭവിക്കണം. ഒരു രസമാണ് നമുക്ക്. ഇപ്പോഴും എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ അന്ന് ഞാൻ അനുഭവിച്ച ആ ഒരു ഫീലിങ്സൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടിയെത്തുന്നു. നമ്മൾ വീഡിയോയിലും ടി വിയിലും മാത്രം കണ്ടിരുത്തുന്ന വിഷ്വൽസ് അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസൊക്കെ നമ്മൾ സ്വന്തമായിട്ടത് അനുഭവിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു എന്താണ് പറയുക ഒരു ഹാപ്പി മൊമെൻ്റാണ് എന്തായാലും. പലപ്പോഴും നമ്മളിങ്ങനെ ലൈഫ് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടും കുറേ വർക്ക് ടെൻഷന് അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു യാത്ര പോയാൽ മതി, നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് കണ്ടോ. ഇതൊക്കെ ഒന്ന് ഭയങ്കര ഡേഞ്ചറായിട്ടാണ് കേട്ടോ പോയേക്കുന്നത്. അത്രയും കു ഭയങ്കര ചെരുവ് എന്ന് പറഞ്ഞാൽ നല്ല ചെരുവായിരുന്നു അവിടെ. അത് ഓരോരോ പൊസിഷൻ കാണുമ്പോൾ അറിയാം. പിന്നെ ഞാൻ ഈ ഇതിനുള്ളിലിരുന്ന് ഇത്രയും കഷ്ടപ്പാടിൽ വീഡിയോ എടുക്കുന്നത് കൊണ്ട് മീൻസ് അത്ര കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് ആ ഒരു ലാൻഡിൻ്റെ ആ കർവും കാര്യങ്ങളും ഒന്നും കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. എനിക്കിത് വീഡിയോയിലൂടെയൊക്കെ കുറച്ച് വിഷ്വൽസൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട് ഈ ഒരു എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈമാണല്ലോ ഇത്രയും എന്താണ് പറയുക ഒരു ഡേഞ്ചറായിട്ടുള്ളൊരു യാത്ര. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ കുറച്ചൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഏകദേശം ഇങ്ങനെ ഒരു നോർമൽ ഇതിലേക്ക് എത്തി. എന്തായാലും ഇനി പല പല ഇതുപോലത്തെയുള്ള ഒരു കർബ് ഉണ്ടാവും, ക്യാമ്പർ എന്തായാലും ഉണ്ടാവും എന്നുള്ളൊരു ഇതുണ്ട്. റോഡ് ക്യാമ്പർ ഉള്ളൊരു സംഭവങ്ങൾ മനസ്സിലാവുമല്ലോ. ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ താഴത്തേക്ക് കാണുക പോലുമില്ല. അങ്ങനെ നമ്മൾ ആ ടോപ്പിലെത്തുന്ന സമയത്താണ് താഴത്ത് എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് അറിയുന്നത്. അതേപോലെയുള്ള സംഭവത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് മരുഭൂമിയിൽ സഞ്ചരിച്ച ആളുകൾക്കൊക്കെ ഇത് ഒന്നും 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 ആയിരിക്കില്ല. നമ്മളിവിടെ റോട്ടിലൂടെ പോകുമ്പോൾ തന്നെ ഒരു കുഞ്ഞു കുഴിയിൽ വീഴുമ്പത്തിനും പേടിക്കുന്ന ഇതാണ് കേട്ടോ. ഞാനൊക്കെ അങ്ങനെയാണ്. എനിക്ക് വണ്ടി വീഴാൻ പോവുമോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഭയങ്കര പേടിയാണ്. റോഡ് സൈഡിൽ റോഡിലൂടെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വണ്ടി ഓടിച്ചിട്ട് ഞാൻ ഓട്ടോമാറ്റിക് വണ്ടിയായിട്ട് മറിഞ്ഞിട്ടുണ്ട്, ഓട്ടോറിക്ഷ കൊണ്ട് മറിഞ്ഞിട്ടുണ്ട്, ടു വീലർ വെച്ച് മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വാഹനം ഇത്ര ഡേഞ്ചറായിട്ട് ഓടിക്കുന്നത് ഭയങ്കര ഒരു പേടിയാണ്. മുൻപ് പേടിയില്ലാതിരുന്ന കാലത്ത് മറിയില്ല എന്ന് വിചാരിച്ചിട്ട് ഓടിച്ച് മറിച്ച് ഇട്ടിട്ടൊക്കെ ഉണ്ട്. ഓട്ടോറിക്ഷ മറിച്ചിട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ബൈക്കും മറിഞ്ഞിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭയം എപ്പോഴും ഉള്ളിലുണ്ട്. ചിലപ്പോൾ എന്തോ സംഭവിക്കും, ഫോർ വീലർ ആണെങ്കിലും എന്തോ സംഭവിക്കും എന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പോൾ ആ ഒരു പേടിയിലൂടെയൊക്കെ പോകുന്നത് കൊണ്ടാണ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വല്ലാണ്ട് ആസ്വദിക്കാനായിട്ട് കഴിഞ്ഞില്ല. പക്ഷേ മാഷാ അല്ലാ ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എപ്പോഴെങ്കിലുമൊക്കെ ലൈഫിൽ ഇതുപോലെ ഒന്ന് പോകുന്നുണ്ടാവും. ഈ ഒരു പോർഷൻസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നൊക്കെയാണ് ശരിക്കും തലകുത്തി ഇങ്ങോട്ട് മറിയാനുള്ള ചാൻസസ് കൂടുതൽ. അപ്പോൾ അതിനുള്ളിൽ കലവില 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 എന്തുകൊണ്ടൊക്കെയോ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ശരിക്കും എൻ്റെ കരച്ചിലും ബഹളവും ഒന്നും കേൾക്കാതിരിക്കുന്നത് അതിൽ മ്യൂസിക് ഇട്ടതുകൊണ്ട് കോപ്പിറൈറ്റ് വരുമോ എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ടാണ്. എന്തായാലും എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടണ നിങ്ങളെല്ലാവരും ഇതിൽ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു പോളിയോ വന്നൊരു കാലുമായിട്ട് ലൈഫിൽ നമ്മളൊരു വീടിൻ്റെ ചുറ്റുഭാഗത്ത് മാത്രം സഞ്ചരിക്കുമെന്ന് വിധി എഴുതിയിരുന്നിടത്ത് നിന്നാണ് ഞാൻ ഇത്രയും ദൂരെ എൻ്റെ ഒരു ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് ദുബായിലൊക്കെ പോയി അവിടെ ഇതുപോലെയുള്ള പല പല അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങളിലേക്കും അതേപോലെ തന്നെ പല സ്ഥലങ്ങളിലേക്കും ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബ്ലെസ്സിങ്സാണ്. നമുക്ക് എത്ര പറഞ്ഞാലും അതിനുള്ളൊരു നന്ദിയൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്രയും അധികം ഞാനതിനൊക്കെ പടച്ചോനോട് കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഇതുപോലുള്ള യാത്രകളും കാര്യങ്ങളുമൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട് വരുന്നത് എന്നെപ്പോലുള്ള മറ്റാളുകൾക്കും അതൊരു പ്രചോദനമാവട്ടെ. എന്തെങ്കിലും ഒരു ചെറിയ കുറവുകളോ കാര്യങ്ങളോ ഉണ്ടെന്നും പറഞ്ഞ് നമ്മളത് വീടിനുള്ളിൽ അകത്തളങ്ങളിലിരുന്ന് അവസാനിപ്പിക്കാതെ നമ്മളാൽ കഴിയുന്ന തരത്തിലുള്ള ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് വരാനായിട്ട് പറ്റണം. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ മീൻസ് ഈ നമ്മൾക്ക് പറ്റാവുന്നിടങ്ങളിലേക്കൊക്കെ നമുക്ക് എത്ര പരിമിതികളുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് അകത്ത് വെച്ചിട്ട് ആ പരിമിതിക്കുള്ളിൽ വെച്ചുകൊണ്ട് നമുക്ക് പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മളും ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് പേർക്ക് എല്ലാ എന്താണ് പറയുക ശാരീരികമായിട്ടുള്ള എല്ലാ കഴിവുകളും ഉണ്ടായിരിക്കാം. പക്ഷെ പലരും ഒന്നിലേക്കും മെനക്കെടാതിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു നല്ലൊരു ജോലിക്ക് പോലും ശ്രമിക്കാതെ, അല്ലെങ്കിൽ വീട്ടിലത്തെ കാര്യങ്ങൾ പോലും കാര്യമായിട്ട് ചെയ്യാതെ, ഒന്നും ചെയ്യാതെ ആരുടെയൊക്കെയോ തണൽ കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സമ്പാദ്യം കൊണ്ട് മറ്റുള്ളവർ അധ്വാനിച്ച് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ കൊണ്ട് ജീവിച്ച് ജീവിതം തീർക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാക്കുക, അത് വീട്ടിലിരുന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരുപാട് ബിസിനസ്സുകൾ ഇന്ന് സാധ്യമാണ്. ഓൺലൈൻ ബിസിനസ്സുകൾ പല പല കാര്യങ്ങളുണ്ട്. ഒരു നൂറ് രൂപയാണ് നമുക്കൊരു ലാഭം ഉണ്ടാക്കാൻ ഒരു ദിവസം പറ്റുന്നത് വെച്ചാൽ ആ ഒരു നൂറ് രൂപയുടെ ഒരു ലാഭം നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരുപാട് കഴിവുകൾ നമ്മളെ കയ്യിലുണ്ട്. അത് നമുക്ക് മനസ്സിലാവാതെ പോകുന്നതാണ്. അപ്പോൾ ഒരു വീട്ടിലൊരു എന്തെങ്കിലും ഒരു കുക്കിംഗ് ചെയ്യാൻ പറ്റാവുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു ഐറ്റം കുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരു ഷോപ്പിലോ കടകളിലോ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു ലാഭം നമുക്ക് നമ്മുടെ ജീവിത ഉപാധിയായിട്ട് നമുക്ക് എടുക്കാനായിട്ട് കഴിയും. ഇതൊക്കെ നോക്കിയേ അത്ര കുത്തനെയുള്ളൊരു പോർഷനിലേക്കായിട്ട് ഇറങ്ങി പോകുന്നത്. മൊത്തവും മണലായതുകൊണ്ട് നമുക്ക് ആ ഒരു ഡിഫറൻസ് ഒന്നും കറക്റ്റായിട്ട് അങ്ങനെ അറിയില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പോൾ ഈ മരുഭൂമിയിലൂടെ യാത്ര പോകുമ്പോൾ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഞാൻ അതുപോലെ നിങ്ങളോട് പങ്കുവെക്കുക എന്നുള്ളതാണ്. ഞാൻ ഈ വീഡിയോ കാര്യങ്ങളുമൊക്കെ ഇടുന്നതിലൂടെ ഞാനും അർത്ഥം ആക്കുന്നത് എന്നെപ്പോലെയുള്ള ഒരുപാട് സ്ത്രീകൾ വീടിൻ വീടിനുള്ളിലിരിക്കുന്നവരുണ്ട്, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു സ്വപ്നം കാണാനുള്ളൊരു പ്രചോദനമെങ്കിലും ഇതുകൊണ്ടുണ്ടാവട്ടെ എന്നുള്ളതാണ്. എവിടെയെങ്കിലൊക്കെ നമുക്ക് എത്തിപ്പെടാൻ കണ്ട് നോക്ക്, എന്തൊരു താഴ്ചയുള്ള സ്ഥലമാണെന്നറിയോ, എത്തിപ്പെടാൻ കഴിയുമെന്നുള്ളൊരു തോന്നലെങ്കിലും മനസ്സിലുണ്ടാവട്ടെ. എന്നെപ്പോലെ ഒരാൾക്ക്, രണ്ട് വയസ്സിലൊരു കാലം മൊത്തം പോളിയോ ബാധിച്ച് തളർന്ന ഒരാൾക്ക് ലൈഫിൽ ഇത്രയൊക്കെ ആവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അല്ലാതിരിക്കുന്നവർക്കും ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾക്കും എവിടെ വരെ എത്തണമെന്നുണ്ടെങ്കിലും നമ്മളെ മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് കഴിയാത്തതായിട്ടൊന്നുമില്ല. അതിൽ പടച്ചോൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാവുക എന്നുള്ളതൊരു വലിയൊരു കാര്യമാണ്. അതിന് നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ മറ്റൊരാളെ വേദനിപ്പിക്കാതെയും മറ്റൊരാളുടെ ഒരു അന്യായമായിട്ടുള്ളൊരു മുതലോ കാര്യങ്ങളോ നമ്മളിലേക്ക് എത്താതെയും സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് അതിന് ഏറ്റവും ഫസ്റ്റ് വേണ്ടിയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നൊരു കാര്യം. നമ്മളൊരു ജോലിയിലേക്ക് കടക്കുമ്പോൾ നമുക്കൊരു ബർക്കത്ത് ഉണ്ടാവാൻ, അല്ലെങ്കിൽ നമ്മളൊരു ജോബ് ചെയ്തുകൊണ്ട് മറ്റൊരാൾക്ക് നമ്മൾ ഒരു എന്താണ് പറയുക, എന്തെങ്കിലും ഒരു സംരക്ഷണം നമ്മൾ നൽകുന്നുണ്ടെങ്കിൽ ആ ഒരു സംരക്ഷണത്തിൽ നമ്മൾ മറ്റൊരാളെ ചതിച്ചുകൊണ്ടോ പറ്റിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു നന്ദിയില്ലായ്മ കാണിച്ചുകൊണ്ടോ അന്യായമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളിലെ കൈ കൈകളിലേക്ക് എത്തിക്കൊണ്ടൊക്കെ നമ്മളൊരു ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പെട്ടെന്ന് നിലക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് ലൈഫിലൊരു സ്വസ്ഥത ഉണ്ടാവില്ല. ഒരുപാട് ആളുകളെ നമ്മൾ പല രീതിയിൽ കാണുന്നതാണ്. ഒരുപാട് സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അതൊന്നും നിലനിന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ ചെയ്ത ആളുകൾക്കും അതുപോലെയൊക്കെ തന്നെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോഴും നമ്മുടെ മനസ്സിൽ സമാധാനം ഉണ്ടാവും. എന്ന് വെച്ചാൽ നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, അല്ലെങ്കിൽ നമ്മളെ ഭാഗത്തുനിന്നുള്ളൊരു തെറ്റുകൊണ്ടല്ലല്ലോ എന്ന് നമുക്കൊരു ആശ്വസിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു മരുഭൂമിയിലോട്ടുള്ള ഇതുപോലുള്ളൊരു യാത്രയിൽ നമ്മൾ കണ്ട ആടുജീവിതത്തിൻ്റെയൊക്കെ ഒരു എന്താണ് പറയുക, ഒരു ചെറിയൊരു വേഷം നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഒരുപാട് ദൂരം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ശരിക്കും പറഞ്ഞാൽ റോഡ് എന്താ ഒന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും ഇതൊക്കെ പറയുമ്പോൾ വണ്ടി പോയ വഴികളൊക്കെ ഇപ്പം നമുക്ക് ഈ പോകുന്ന വഴികളിലൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഓരോ പോ ഭാഗത്തേക്ക് നോക്കുമ്പോഴും കണ്ണെത്താ ദൂരത്തോളം മരുഭൂമി ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. അപ്പോൾ പടച്ചോനെ, അതിൻ്റെ ഇടയിലൊക്കെ പെട്ടിട്ടുള്ള ആടുകളെയും ഒട്ടകങ്ങളെയൊക്കെ നോക്കുന്ന സാധാരണ മനുഷ്യരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ എ സി ഇട്ടിട്ട് ഇതുപോലെ ഇത്രയും ആളുകളായിട്ട് പോകുമ്പോൾ പോലും നമ്മൾ ഇത്രയും അധികം ഒരു എന്താണ് പറയുക, അയ്യ നമുക്കിനി തിരിച്ചങ്ങോട്ട് എത്തണ്ടേ, വേഗം എത്താം എന്നുള്ള ആ ഒരു ചിന്തയിലാണ് ഇരിക്കുന്നത്. എപ്പോഴും നമ്മളതൊരു എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു ആപത്തും അപകടവും ഇല്ലാണ്ട് തിരിച്ചങ്ങോട്ട് എത്തട്ടെ എന്നുള്ളതാണ് ഈ ഒരു ഷോർട്ട് ടൈമിൻ്റെ ഉള്ളിലടക്കം. അപ്പോൾ വർഷങ്ങളോളം ഈ ഒരു മരുഭൂമിയിൽ ആടിനെ നോക്കിയും ഒട്ടകത്തിനെ നോക്കിയും നല്ലപോലൊരു ഭക്ഷണവും വസ്ത്രവും ഇല്ലാതെ കഴിഞ്ഞ ആളുകളുടെ അവസ്ഥ, ആ ഒരു അവസ്ഥ ഒന്നും ശരിക്കും പറഞ്ഞാൽ ആലോചിക്കാൻ പോലും വയ്യ.
അത്രയും അത്രയും ഈ ഭൂമിയിൽ കുറച്ച് നാൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഒരുപാട് പേര് എന്തോരം കഷ്ടപ്പെട്ടേക്കുന്ന എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ, ഒരു ടെൻഷനില്ലാതെ ജീവിക്കാൻ കഴിയട്ടെ എന്നുള്ളത് ആഗ്രഹം. അപ്പോൾ ബേക്കിൽ രണ്ട് തരുണിമണികൾ ഇരിക്കുന്നുണ്ട്. ഞാൻ അവിടെ പോയിട്ട് പരിചയപ്പെട്ട ആളുകളാണ്. അവരും ഇതുപോലെ സഫാരിക്ക് വേണ്ടിയിട്ട് വന്നതായിരുന്നു. സോ ഞങ്ങളൊക്കെ പിന്നെ അവിടെ പോയിട്ട് നല്ല കമ്പനിയായി. ഇദ്ദേഹം ഭയങ്കര മസിലൊക്കെ പിടിച്ച് വണ്ടി ഓടിക്കുന്നു നോക്കിയിട്ട് ഒന്നും വിചാരിക്കേണ്ട, അദ്ദേഹം വളരെ പാവമാണ്. ഭയങ്കര കംഫർട്ടായിട്ട് തന്നെയാണ് പുള്ളി അത്രയും ശ്രദ്ധിച്ചിട്ട് തന്നെ കൊണ്ടുപോയേക്കുന്നത്. പക്ഷെ ആ ഒരു ഭൂമിയുടെ കിടപ്പ് അങ്ങനെ ആയതുകൊണ്ടും ആ ഒരു സഫാരിയുടെ ഒരു സ്വഭാവം ഈ ഒരു രീതിയിലായതുകൊണ്ടും മാത്രമുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. പക്ഷേ ഭയങ്കര കംഫർട്ടായിട്ട് അത്രയും ഒരു ഡേഞ്ചറസ് സിറ്റുവേഷനിൽ പോലും അത്രയും നല്ല രീതിയിൽ പുള്ളി ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ആരെങ്കിലും ഈ ദുബായിൽ അബുദാബിയിലൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് ഇതുപോലൊരു സഫാരി ഡെസേർട്ട് സഫാരി ചെയ്യണമെന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഇതിന് മുൻപേ റീൽസിൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഇതിലും നമ്പർ കൊടുക്കുന്നുണ്ട്. കാരണം അത്രയും കംഫർട്ടായിട്ട് നമ്മൾ കൊണ്ടുപോയിട്ടുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. ഇവിടെ മാത്രമല്ല, ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഈ പോർഷനിലേക്ക് പറയുന്നത് ഇവിടെ വരുമ്പോൾ കാലിന് മാത്രമേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ, ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പോൾ തണ്ടലും കൂടി മൊത്തം പൊട്ടി പൊടിഞ്ഞിട്ട് വേണ്ടിയിരിക്കും പോകാനെന്നൊക്കെ ഉള്ളതൊക്കെ ഡയലോഗ്സൊക്കെ അടിച്ചിട്ടാണ് വരുന്നത്.
ഇവിടെ വരുമ്പോ കാലിന് മാത്രം.
അപ്പോൾ കോപ്പിറൈറ്റ് ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും അതെല്ലാം ഒഴിവാക്കിയിട്ട് വീണ്ടും വോയിസ് ഓവർ കൊടുക്കുകയാണ്. ഈ പാട്ടും ഇതൊക്കെ ഉള്ളതിൻ്റെ ഇടയിൽ അതൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു പെർഫെക്ഷനൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടായിരിക്കും. ഞങ്ങൾക്കിട്ട് പണി തന്നിട്ടുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ ഇദ്ദേഹത്തെ സമ്മതിച്ചു കേട്ടോ. എളുപ്പമല്ല, നമുക്ക് നാട്ടിലൊന്ന് എന്തെങ്കിലും ഒരു ചെറിയ ഇതുള്ള റോട്ടിലൂടെ തന്നെ വണ്ടി ഓടിച്ച് പോകണമെന്നുണ്ടെങ്കിൽ എന്താണൊരു ബുദ്ധിമുട്ട്. ഞാൻ ചില വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന സമയത്ത് ഞാൻ അതിലെ ഗിയറിലൊക്കെ ഞാനും പോയിട്ട് പിടിക്കുന്നുണ്ട്. അപ്പോഴാണ് പുള്ളി പറഞ്ഞ ഗിയറിലുള്ള ആ ഒരു വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പോയി അതിൻ്റെ കുറച്ച് ക്ലിപ്സ് ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും നമ്മൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ എല്ലാം കൊണ്ടും ഈ ഒരു മരുഭൂമിയിലെ ഒരു ഡേഞ്ചറിൽ ഈ ഒരു പോയ അവസ്ഥ എന്നല്ലാത്ത ബാക്കി എല്ലായിടത്തും ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഇതും എൻജോയ് ചെയ്തു. ചില ചില പോർഷൻസിൽ മാത്രമുള്ളൊരു പ്രശ്നങ്ങൾ, ഇൻ കേസ് എന്തെങ്കിലും ഒരു വിഷയം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് നമ്മൾ ബുദ്ധിമുട്ടണ്ടേ എന്നുള്ളൊരൊറ്റ രീതി, ആ ഒരു ഒറ്റ ചിന്ത കൊണ്ട് മാത്രമുള്ളൊരു ചെറിയൊരു വിഷയം മാത്രമായിരുന്നു കേട്ടോ. ബാക്കിയൊക്കെ കംഫർട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ കുറേം കൂടി ഇങ്ങനെ മൊത്തത്തിൽ സഞ്ചരിച്ചു കേട്ടോ. പിന്നെ ഇനി കുറച്ച് സ്ഥലത്ത് നമ്മളവിടെ ഇറങ്ങുന്നുണ്ട് നമുക്ക് സൺസെറ്റ് കാണാനായിട്ട്. പിന്നെ കണ്ടോ, ഇത്ര ഇങ്ങനെയുള്ളൊരു സംഭവത്തിൽ കൂടിയൊക്കെ കൊണ്ടുപോയാൽ നമ്മളെങ്ങനെ മനസ്സുകൊണ്ട് മനസ്സറിഞ്ഞ് എൻജോയ് ചെയ്യും നോക്കി നോക്ക്.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പിന്നെ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻ്റാണ് ഒന്നും പറ്റാതെ തിരിച്ചെത്തിക്കാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെ ഞാൻ ഇതിലുള്ള പാട്ടും അതുപോലെ ഞങ്ങളുടെ ഡയലോഗ്സൊക്കെ ഇതിൽ ഇട്ടായിരുന്നു. പക്ഷേ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തപ്പോൾ കംപ്ലീറ്റ് കോപ്പിറൈറ്റ് ആയി. അപ്പോൾ വീണ്ടും ഞാനതൊക്കെ മാറ്റി വോയിസ് കൊടുക്കാനായിട്ട് നിന്നു. അങ്ങനെ എൻ്റെ രണ്ട് മൂന്ന് ദിവസത്തെ മുൻപ് ചെയ്തു വെച്ച സംഭവം ഇപ്പോഴാണ് ഇനിയിപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്നെ പറയുന്നുണ്ട്, ഞാൻ അതിൽ ബഹളം വെക്കുമ്പോൾ അതിന് പറയുന്നുണ്ട്, അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇവരാരും ഫോൺ പോലും എടുത്തിട്ട് ഒരു ഒരു ക്ലിപ്പ് പോലും അവരെടുത്തില്ല. ഞാൻ മാത്രമാണ് ഇത്രയും ടൈം കംപ്ലീറ്റ് വീഡിയോ ആക്കിയിട്ട് എല്ലാം എടുക്കാനായിട്ട് നിന്നത്. പേടിക്കും വേണം, ഒച്ചയിടും വേണം, അതിൻ്റെ ഇടയിൽ പ്രാർത്ഥിക്കും വേണം, വീഡിയോ എടുക്കണം, വീഡിയോയിൽ നല്ലപോലെ വ്യൂ കിട്ടുന്നില്ലേന്ന് നോക്കണം. കണ്ടോ സൺസെറ്റൊക്കെ എന്ത് രസമായിട്ടാണ് പറയുക കാണുന്നത്. വണ്ടിയുടെ ഉള്ളിൽ നിന്ന് തന്നെ ഇത്രയും ലോങ്ങിലേക്ക് നമുക്ക് ഇത്രയും ഒരു സൈറ്റൊക്കെ കിട്ടുമ്പോൾ വേറെ മറവുകളൊന്നും ഇല്ലല്ലോ. ഭയങ്കര ഭംഗിയും പിന്നെ നമുക്ക് മനസ്സിന് തന്നെ ഭയങ്കര ഒരു സന്തോഷമൊക്കെ തന്നെയാണ് കേട്ടോ. ഈ യാത്രയുടെ സ്വഭാവ രീതി ഇങ്ങനെ ആയ പ്രശ്നം മാത്രം. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് നിർത്താനുള്ളൊരു സ്പോട്ടിലേക്ക് എത്തിയിരിക്കുന്നതാണ്. നമുക്ക് സൺസെറ്റിൻ്റെ ഏകദേശം വ്യൂ കറക്റ്റായിട്ട് ഉള്ളൊരു പോർഷനിൽ വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റാവുന്നൊരു പോർഷനിൽ. അപ്പോൾ അൽഹംദുലില്ലാ അതുവരേക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അങ്ങോട്ട് എത്തിക്കിട്ടി. പിന്നെ അവിടെ നിന്ന് വലിയ കുഴപ്പമില്ലാത്തൊരു നോർമൽ റിട്ടേൺ ആണ് ഉണ്ടായിരുന്നത്. അത് നമുക്ക് പിന്നെ ഇതിന് തന്നെ വേറൊരു സ്ഥലത്ത് ഒന്ന് രണ്ട് പ്രോഗ്രാം നടക്കുന്നൊരു സ്ഥലങ്ങളുണ്ട്. അതതിൽ കാണിക്കാൻ പറ്റുമോ എന്നറിയില്ല, എങ്കിലും ഞാൻ നോക്കട്ടെ, കാണിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവിടെ എത്തി സമാധാനമായി. അപ്പോൾ ടാറ്റാ, ബൈ.